Shabarimala സന്നിധാനത്ത് യുവതി എത്തിയതായി റിപ്പോർട്ടുകൾ. ചാനലുകളാണ് സന്നിധാനത്തെത്തിയ യുവതിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നാൽപ്പതിനോട് അടുത്ത് പ്രായം തോന്നിപ്പിക്കുന്ന യുവതി ആരാണെന്ന് വ്യക്തമല്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ യുവതി സന്നിധാനത്ത് നിൽക്കുന്ന ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. യുവതിയുടെ ചിത്രങ്ങൾ സഹിതം യുവതി shabarimala യിൽ പ്രവേശിച്ചു എന്ന പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. ചാനലുകൾ ഈ ദൃശ്യങ്ങൾ ആവർത്തിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ഏതു പ്രായപരിധിയിലുള്ള സ്ത്രീയാണെന്ന് പറയുന്നില്ല. അതേസമയം യുവതിക്ക് അൻപത് വയസ്സിൽ കൂടുതലുണ്ടെന്ന പ്രചരണവും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതേസമയം ആന്ധ്രാപ്രദേശിൽ നിന്നെത്തിയ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള യുവതിയെയും കുടുംബത്തെയും പമ്പയിൽ വിശ്വാസികൾ തടഞ്ഞിരുന്നു. പോലീസിന്റെ അലംഭാവം മൂലമാണ് ഇവർക്ക് തിരിച്ചു പോകേണ്ടി വന്നത്. ആന്ധ്ര സ്വദേശിനിയായ മാധവിക്കും കുടുംബത്തിനുമാണ് പരമ്പരാഗത പാതയിൽ നിന്നും തിരിച്ചിറങ്ങേണ്ടി വന്നത്. കൂടാതെ ചേർത്തല സ്വദേശി ലിബിയോടും പോലീസ് മടങ്ങിപ്പോകാൻ പറഞ്ഞിരുന്നു. pattanamtitta യിൽ വെച്ച് ലിബിക്ക് നേരെ വിശ്വാസികളുടെ പ്രതിഷേധം നടന്നിരുന്നു. തുടർന്ന് ലിബി പോലീസ് സംരക്ഷണത്തിലായിരുന്നു. സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിൽ സർക്കാരും പോലീസും പരാജയപ്പെട്ടുവെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ലിബി പറഞ്ഞിരുന്നു. News desk public Kerala.
Public Kerala short film festival two thousand nineteen. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ public Kerala short film festival. മുപ്പത് മിനിറ്റ് താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക seven double nine double four double two six five six, nine four nine five nine four nine eight seven eight.